വ്യത്യസ്തമായ രീതിയിൽ ഫ്ലോറിംഗ് ചെയ്യാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഫ്ലോറിംഗ് ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കോൺക്രീറ്റ് ഫ്ലോറിങ്. കോൺക്രീറ്റ് ഉപയോഗിച്ച് നമുക്ക് വീടിൻ്റെ അകത്തളം മനോഹരമാക്കി മാറ്റാൻ കഴിയും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഓക്സൈഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്ലോറിംഗ് ശരിയാക്കിയെടുക്കുന്നത്. ഗ്രീൻ കളർ ഓക്സൈഡ് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലോറിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഞാൻ Afeef, welcome to Dream Homes Kerala. ഈ ഒരു ഫ്ലോറിങ്ങിൽ പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് ഓക്സൈഡ് ഉപയോഗിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അതുപോലെ കോൺക്രീറ്റിനെ എങ്ങനെ നമുക്ക് ഫ്ലോറിങ്ങിൽ മികച്ച രീതിയിൽ ചെയ്തെടുക്കാം എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ആദ്യം നമ്മളിത് ചെയ്തിരിക്കുന്നത് ഒരു രണ്ടിഞ്ച് കനമാണ് നമുക്ക് ടോട്ടലി ഇത് വരുന്നത് എങ്കിൽ ഒരു ഇഞ്ച് കനം നമ്മൾ സാധാ ഗ്രാസ് സിമെൻറ്റ് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഫ്ലോർ എപ്പോഴും ഒരേ ലെവലിലായിക്കൊള്ളണമെന്നില്ല നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ഓക്സൈഡും കാര്യങ്ങളും ചിലവാകാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഇപ്പോഴുള്ള തറ നമുക്ക് ലെവലാക്കി എടുക്കുക എന്നുള്ളതും കൂടിയാണ് ഈ ഒരു തിക്നെസ്സിൽ രണ്ട് ലെയറാക്കി ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഒരു ഇഞ്ച് കനത്തിലാണ് നമ്മൾ ഓക്സൈഡ് മിക്സ് ചെയ്തിട്ടുള്ള കോൺക്രീറ്റ് ചെയ്യുന്നത്. ബാക്കി വരുന്ന ഒരു ഇഞ്ച് അതിൽ കൂടുതലും ഭാഗങ്ങളിൽ ചില ഭാഗങ്ങളിലൊക്കെ ഒരു ഇഞ്ചിലും കൂടുതൽ വരും. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഗ്രാസ് സിമെൻറ്റ് ഉപയോഗിച്ച് നല്ല സ്ട്രോങ്ങിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഓക്സൈഡ് മിക്സ് ചെയ്യുക എന്നുള്ളത്. അതിൻ്റെ റേഷ്യോ കാര്യങ്ങൾ കറക്റ്റായി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു കോൺക്രീറ്റിൻ്റെ വൃത്തി കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ ലെവൽ നമ്മൾ മാക്സിമം തിക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു രണ്ട് ഇഞ്ച് കനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ഞങ്ങൾ ഗ്രാസ് സിമെൻറ്റിൽ കറക്റ്റ് മിക്സ് ചെയ്തിട്ട് അതിലാദ്യം ഒരു ലെയർ ഇട്ടതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ അടുത്ത ലെയർ ഓക്സൈഡ് മിക്സ് ചെയ്തിട്ട് ഉള്ള കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു പർപ്പസ് നമ്മൾ മാർബിൾ മോട്ടർ ഉപയോഗിച്ചിട്ടാണ് പോളിഷ് ചെയ്ത് എടുക്കുന്നത് കോൺക്രീറ്റ് ഫ്ലോറിങ്. അപ്പോൾ വലിയ മാർബിൾ മോട്ടർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ എവിടെയാണോ നമ്മൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്നും കുറച്ചും കൂടി അകത്തോട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇതൊരു ഈ കാണുന്ന ഒരു പില്ലർ മറയിൽ നിൽക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് അതിനെ കുറച്ചും കൂടി ലെങ്തി ആയിട്ട് പുറത്തോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതിൻ്റെ ഒരു കാരണം, നമുക്ക് മാർബിളിൻ്റെ മെഷീൻ ഓടിക്കുന്ന സമയത്ത് കുറച്ചും കൂടി പുറത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ആ മെഷീൻ നമുക്ക് ഓടിക്കാൻ കഴിയുള്ളൂ. അതുപോലെ ബാക്കിയുള്ള പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കുകയും ചെയ്താൽ മതി. ബാക്കിയുള്ള പോർഷനിലൊക്കെ കോട്ടാ സ്റ്റോണും അതുപോലെ കടപ്പ സ്റ്റോണുമാണ് വരുന്നത്. അതുകൊണ്ട് പില്ലർ മറയിലിൻ്റെ അകത്താണ് നമ്മൾ ഈ കോൺക്രീറ്റ് ഫ്ലോറിങ് ഉദ്ദേശിക്കുന്നത്. പില്ലറിൻ്റെ പുറത്തുള്ള ഏകദേശം ഒരു രണ്ടടി വീതിയിൽ ഉള്ള ഭാഗം കടപ്പ സ്റ്റോണാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കോൺക്രീറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാർബിൾ മോട്ടർ വെച്ച് പോളിഷ് ചെയ്തെടുക്കുകയാണ്. പോളിഷ് ചെയ്തെടുക്കുന്നതിൻ്റെ വീഡിയോ മറ്റൊരു വീഡിയോയിലുമായി പങ്കുവെക്കാം. അപ്പോൾ ഇത്തരം വർക്കുകൾക്ക് നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫ്ലോറിംഗ് സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ ഫ്ലോറിംഗ് വർക്കുകൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബ ബായ്.